മുപ്പത്തിയഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവം കലാകേരളത്തിന് സമ്മാനിക്കുന്ന രണ്ട് പ്രതിഭകളെ ഇന്ന് നമ്മൾ ഈ വേദിയിൽ പരിചയപ്പെടുത്തുകയാണ്. Erattayar saint Thomas higher secondary സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികൾ, നമുക്കവരെ പരിചയപ്പെടാം.
അലീന ബൈജു.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പ്ലസ് വൺ.
പ്ലസ് വണ്ണിലാണ്. ഏത് ഐറ്റത്തിലാണ് പങ്കെടുത്തത്?
പ്രസംഗം മലയാളം.
മലയാളം പ്രസംഗത്തിലാണ് പങ്കെടുത്തത്. ആ, നന്നായിട്ട് പ്രസംഗിക്കാൻ വേണ്ടി പറ്റി.
ആ, അത്യാവശ്യം നന്നായിട്ട് തന്നെ പ്രസംഗം.
ജില്ലാ മത്സരത്തിൽ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ശാസ്ത്രമേളയ്ക്ക്.
ആ, ഇത് എത്രാമത്തെ ജില്ലാ മത്സരമാണ് പങ്കെടുക്കുന്നത്?
നാലാമത്തെ.
നാലാമത്തെ ജില്ലാ മത്സരമാണ്. ഈ മത്സരം എങ്ങനെയുണ്ട്? നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഹൈറേഞ്ചിൽ നടക്കുന്ന ഒരു മത്സരം, അതെങ്ങനെയുണ്ട് മത്സരത്തിൽ പങ്കെടുത്തത്?
നല്ലതാ. ഓരോ വർഷം ഓരോ സ്കൂളിലാകുമ്പം കുറേ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒത്തിരി സ്ഥലങ്ങളിൽ എത്താൻ പറ്റുന്നുണ്ട്. പല സ്ഥല സ്കൂളിൽ ചെല്ലുമ്പോൾ പല അനുഭവങ്ങളായിട്ട്
ഹൈസ്കൂൾ വിഭാഗം
നല്ല
നല്ലതാണ്.
നാടക മത്സരം തുടരുന്നു.
ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ആ, ഇപ്രാവശ്യം നല്ല ടൈറ്റായിരുന്നു അത്യാവശ്യം.
ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി പതിനാല് ഓൺ
വിഷയം നല്ല വിഷയമാണ്.
ഏത് വിഷയമാണ്?
the stage.
ശാസ്ത്ര സാങ്കേതിക വിദ്യയും പുതിയ ലോകവും.
ഈ വിഷയത്തെക്കുറിച്ച് പ്രിപ്പയർഡ് ആയിരുന്നു?
പ്രിപ്പയർഡ് അല്ലായിരുന്നു.
പ്രിപ്പയർഡ് അല്ലേ? എന്നാലും പറയാൻ വേണ്ടി പറ്റി.
പറയാൻ പറ്റി.
യെസ്. എന്നാൽ ഈ പ്രസംഗത്തിൻ്റെ ഏതാനും ചില വാക്ക് സെൻറ്റൻസുകൾ പ്രേക്ഷകർക്ക് വേണ്ടി.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മനുഷ്യബുദ്ധിയും ഒരുമിക്കുമ്പോൾ ശാസ്ത്രം പ്രപഞ്ചത്തിന്റെ അനന്തതകൾ ഭേദിക്കാനുള്ള കുതിപ്പിലാണ്.
ലോകമെന്ന വിജ്ഞാന വിപ്ലവത്തിന്റെ പാതയിലാണ്.
ഈ വെർച്വൽ യുഗത്തിൽ ഓരോ സെക്കൻഡിലും ലോകം മാറിക്കൊണ്ടേയിരിക്കുന്നു.
നാം ജീവിക്കുന്ന സമൂഹത്തെ അടിമുടി മാറ്റിമറിക്കുന്ന കണ്ടുപിടുത്തങ്ങളാണ് ഈ നിമിഷം ലോകത്തിലെങ്ങും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സാങ്കേതികത വളരുമ്പോഴും മനുഷ്യ മനസ്സിന്റെ ശാസ്ത്രം ഇന്നും പിടികിട്ടാത്ത രഹസ്യമാണ്.
പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്കാണ് ലോകം ഇന്ന് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യ മുന്നേറുമ്പോൾ ഇന്ന് ലോകത്ത് എല്ലാ മേഖലകളിലും ശാസ്ത്രം എത്തിയിരിക്കുന്നു.
മനുഷ്യത്വവും നന്മകളും നശിച്ചുകൊണ്ടിരിക്കുന്ന ഇരുണ്ട കാലത്തിന്റെ നേർക്കാഴ്ചകളിലേക്ക് ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു.
നിർമ്മിത ബുദ്ധി ആയിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നിർമ്മിത ബുദ്ധി ഇന്ന് എത്തിയിരിക്കുന്നു.
മഹാമാരികൾ ഉണ്ടാകുമ്പോൾ മാത്രം ഒന്നിക്കുന്ന സ്നേഹമല്ല നമുക്ക് വേണ്ടത്.
വിദ്യാഭ്യാസത്തിലായിക്കോട്ടെ, ആരോഗ്യത്തിലായിക്കോട്ടെ, എവിടെയും നിർമ്മിത ബുദ്ധിയുടെ കൈ ഇന്ന് എത്തിയിരിക്കുന്നു. പുതിയതായി എത്തിയിരിക്കുന്നൊരു പുതിയൊരു പ്രോജക്റ്റാണ് എലോൺ മസ്കിൻ്റെ നമ്മൾ അറിയുന്നത്.
സന്തോഷവും സമാധാനവുമുള്ള ലോകം എന്ന സ്വപ്നമല്ല, ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന കാലമാണ് നമുക്ക് വേണ്ടത്.
ഇതാ പ്രസവിക്കുന്ന റോബോട്ടുകൾ എത്തുന്നു. അത് ശാസ്ത്രപരമായിട്ട് ഒരുപാട് വലിയ നേട്ടങ്ങളാണ് നമുക്കുണ്ടാക്കുന്നത്.
ആ ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ മനുഷ്യ മനസ്സുകളിലേക്ക് സ്നേഹത്തിന്റെ ദീപം തെളിച്ചുകൊണ്ട്
മനുഷ്യനെ പോലെ പ്രസവിക്കുന്ന റോബോട്ടുകൾ എത്തുന്നു. ഇതെല്ലാം ശാസ്ത്രീയപരമായിട്ട് ലോകത്തുണ്ടാകുന്ന വലിയ മാറ്റങ്ങളാണ്.
പ്രസംഗം പണ്ടേ ഇഷ്ടമാണ്.
ഞങ്ങൾ ആരംഭിക്കുന്നു
പ്രസംഗം കേൾക്കാറുണ്ട്?
ഉണ്ട്.
കിളിവിരിയും കാലം.
വായനയുണ്ട്?
ഉണ്ട്.
നല്ല വായനയും നല്ല ഭാഷയും ഒക്കെ പ്രസംഗത്തിന് സഹായിക്കുകയും ചെയ്യും.
ഉണ്ട്, അതാണ് മെയിൻ.
ഓക്കെ, യെസ്. അപ്പം സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന ഈ വർഷം
ഈ പ്രാവശ്യം ഞാൻ ശാസ്ത്രമേളയിൽ പോയായിരുന്നു.
പോയായിരുന്നു. ആ, ഓക്കെ. അപ്പം ഇനി ഈ സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല?
ഇല്ല, സെക്കൻഡ് അല്ലേ.
സെക്കൻഡ് ഇയർ. ഓക്കെ. അപ്പം വരുന്ന ആളുകളിലും നല്ല പ്രസംഗവേദികളുണ്ടാകട്ടെ, നല്ല വായനകളുണ്ടാകട്ടെ, കൂടുതൽ അറിവ് ജ്ഞാനം ഉണ്ടാകട്ടെ, നല്ല പ്രസംഗങ്ങൾ കലാകേരളത്തിന് സാംസ്കാരിക കേരളത്തിന് സമ്മാനിക്കാൻ വേണ്ടി ഇടവരട്ടെ.
അതെ അതെ, അതിനായിട്ട്. അതെ,
അതിലുപരി നമ്മുടെ ഒരു കോൺഫിഡൻസ് വർദ്ധിക്കുന്ന ഒരു മത്സര ഇനമാണല്ലോ നമ്മുടെ പ്രസംഗം.
പ്രസംഗം.
അതുകൊണ്ട് അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
നന്ദി, thank you.
മോളുടെ പേരെന്താണ്?
ആർദ്ര ആർദ്ര ഷാജി.
ആ, ഏത് ഐറ്റമാണ്?
അക്ഷരശ്ലോകം.
ഏത് ക്ലാസ്സിലാണ് പങ്കെടുത്ത് പഠിക്കുന്നത്?
പ്ലസ് വണ്ണിൽ.
പ്ലസ് വണ്ണിലാണ്.
ആ,
ആ, ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ?
ഉണ്ട്.
ആ, എത്രാമത്തെ മത്സരമാണിത്? ജില്ലാ മത്സരം രണ്ടാമത്തെ.
രണ്ടാമത്തെ ജില്ലാ മത്സരം.
ആ, ഏത് സ്ഥാനമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്?
ഫസ്റ്റ്.
ഫസ്റ്റ്. സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിരിക്കുന്നു.
ആ.
യെസ്. ഈ മത്സര ഇനത്തിൽ അവതരിപ്പിച്ച ഒരു ചെറിയ ഭാഗം നമുക്ക് വേണ്ടി. യെസ്.
മാതാമരതക ശ്യാമ മാതംഗീ മദശാലിനി കടാക്ഷയതു കല്യാണി കാദംബവനവാസിനി ജയ മാതംഗതനയാ ജയ നീലോൽപദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുഖപ്രിയേ.
സംസ്ഥാന മത്സരത്തിൽ എല്ലാ വിജയാശംസകളും നേരുന്നു.
Thank you.
Erattayar സ്കൂളിന് അഭിമാനകരമായിട്ടുള്ള നേട്ടം.
ആ.
ഇനിയും അവസരങ്ങളുണ്ടാകട്ടെ, നല്ല വിജയങ്ങളുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ അഭിനന്ദനങ്ങളും.